അതായത് നിയമപരമായ മായ സ്റ്റാറ്റുറ്റോറിയാണ് എല്ലാ സിനിമകളിലും കൊടുക്കുന്നതാണ് പുകവലി മദ്യപാനം ഒക്കെ ആരോഗ്യത്തിന് ഹാനികരം എന്നുള്ളത് ആ സിനിമയിൽ ഒരു തരത്തിലത് പരിഹസിച്ച പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു ഒരുതരം അവാർഡ് പോലെ പറയുന്നത് പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു അതൊരു പരിഹാസമാണെന്നുള്ളത് ഇപ്പോ അതേ സംവിധായകന്റെ സിനിമയിലെ മേക്കപ്പ് ആർട്ടിസ്റ്റ് എം ഡി എം എ കഞ്ചാവ് ആയിട്ട് പോലീസ് പിടിയിലായി അപ്പൊ വയലൻസ് സിനിമകളുടെ കാര്യത്തിൽ ഇപ്പൊ നമ്മൾ സമൂഹത്തെ സിനിമയെ സിനിമയെ കണ്ടാൽ പോരെ എന്നൊക്കെ കുറ്റപ്പെടുത്തുമ്പോഴും സിനിമയിൽ ഈ ലഹരി മാഫിയ സജീവമാകുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട് ആ ഒരു സംശയം എങ്ങനെയാണ് ദൂരീകരിക്കാനുള്ളത് ഞാൻ കഴിഞ്ഞ ദിവസം ഇന്നലെ ഓൺലൈനിൽ കണ്ടൊരു വാർത്ത കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസത്തെ പോലീസിന്റെ ലഹരി വേട്ടക്കിടയിൽ നാലായിരത്തിലധികം പേരെ അറസ്റ്റ് ചെയ്തെന്നാണ് പറഞ്ഞത് കേരളത്തിൽ എത്ര സിനിമാക്കാരെ അറസ്റ്റ് ചെയ്തത് എണ്ണം പറഞ്ഞ ഡോക്ടേഴ്സുണ്ട് ബിസിനസ്സുകാരുണ്ട് പല പ്രൊഫഷണലുള്ളവരുണ്ട് എനിക്ക് തോന്നുന്നുള്ളൂ അതെ അല്ല അതിനകത്ത് അങ്ങനെ ന്യായീകരണം ഒന്നും ഇല്ല ഇപ്പൊ ആരായിരം തെറ്റുതെറ്റല്ലേ ഉറപ്പായിട്ടും അല്ലെ ഞാൻ പറയുന്നത് നാലായിരത്തിലധികം പേര് അങ്ങനെയല്ലേ അങ്ങനെയാണ് ഞാൻ വാർത്തകളെ നാലായിരത്തിലധികം പേരെ അറസ്റ്റ് ചെയ്തു എന്നാണ് പറഞ്ഞത് എറണാകുളത്തോ എന്തോ അല്ലല്ലോ നാലായിരത്തിലധികം പേരെ കഴിഞ്ഞ ഈ ദിവസങ്ങളിലെ മൊത്തം അറസ്റ്റ് രേഖപ്പെടുത്തിയ കേസുകളുണ്ടെന്നാണ് പറഞ്ഞത് നാലായിരത്തിലധികം നാനൂറ് പേര് അറസ്റ്റ് ചെയ്യുന്നത് പറയുന്നത് ഒരു രാത്രിയിലത്തെ കേസാണ് കൊച്ചിയിൽ ഒരു നൈറ്റ് നടന്ന റെയ്ഡിൻ്റെ കേസാണ് അപ്പം ഒരാളും ഒരാളും കുറവെന്നല്ല ഞാൻ പറയാം അപ്പം അത് അതൊരു നിനക്ക് എന്താണ് തോന്നുന്നത് അതിനെക്കുറിച്ച് നാലായിരത്തി എണ്ണൂറ് പേര് മൊത്തം കേസുകൾ അറസ്റ്റ് ചെയ്തു അപ്പം ഞാൻ പറയുന്നത് സിനിമയിൽ ലഹരി ഉപയോഗിക്കുന്നവരുണ്ടാവും കാരണം സിനിമ സൊസൈറ്റിയിലുള്ള സ്ഥലം തന്നെയാണ് അത് വേറെ പ്രത്യേകിച്ച് ഒരു സ്ഥലത്തുള്ളതൊന്നും അല്ല തീർച്ചയായിട്ടും ഈ ഈ ഈ സമൂഹത്തിൽ ലഹരി ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ സിനിമയിൽ ഉപയോഗിക്കുന്നവരുണ്ടാവും പക്ഷെ അതിൽ ക്രമാതീതമായിട്ടുള്ള ഒരളവുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല ഇന്നുവരെ അതാണ് എന്റെ അഭിപ്രായം സിനിമയിൽ അങ്ങനെ ഉപയോഗം കുറവാണെന്നാണ് അർത്ഥം അതായത് അങ്ങനെ ഒരു സംഭവം ഞാൻ പറഞ്ഞു ഒരു കാരണവശാലും അനുവദിക്കാൻ പറ്റുന്നില്ല എവിടെയാലും ഏത് മേഖലയിലായാലും നമുക്ക് പറ്റുന്നതാണോ അല്ല അനുവദനീയമല്ലാത്ത ഒരു സ്ഥലം നമുക്ക് ഇവിടെ പറ്റില്ല അങ്ങനെ തന്നെയാണല്ലോ ഒരു കാരണവശാലും അത് പറ്റില്ല അപ്പൊ ഇതുപോലെ പരിഹസിക്കുന്നതിനോട് എനിക്ക് അഭിപ്രായമല്ല ഞാൻ കണ്ടിട്ടില്ല പടം പരിഹസിക്കുന്നതിനോട് എനിക്ക് അഭിപ്രായം ഒരു കാരണവശാലും ഇല്ല ഇപ്പൊ പുകവലി നമുക്ക് ഇപ്പം സിഗരറ്റ് മദ്യമൊക്കെ ഇവിടെ ലീഗലി അവൈലബിൾ ആകുന്ന സാധനമാണ് പക്ഷെ എന്നാൽ നമ്മുടെ നിർദ്ദേശങ്ങൾക്ക് അനുസരിച്ച് അത് ചെയ്യണം എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം കാരണം അങ്ങനെ ഒരാളെ പിടിക്കപ്പെടുമ്പോ ബാക്കിയുള്ളവരും കൂടിയാണ് ആ ദൃഷ്ടിയിലേക്ക് വരുന്നത് അതുകൊണ്ട് അത് ക്ലിയർ ചെയ്യാൻ വേണ്ടി ചോദിച്ചത് ആ അല്ല ഞാൻ പറഞ്ഞു ഞാൻ ക്ലിയർ ചെയ്യാൻ വേണ്ടി പറഞ്ഞാണ് ഇപ്പൊ ഞാൻ പറയുന്നത് നീ നീ കണക്കൊന്നും ആലോചിച്ച് നോക്ക് നീ കണക്ക് കണക്കൊന്നു വെച്ചിട്ട് നീലോചിച്ചു നോക്ക് കറക്റ്റ് അല്ലേ എനിക്ക് അങ്ങനെയാണ് തോന്നിയത് എനിക്കിപ്പോ നീന്ന് ലഹരി ഉപയോഗിക്കുന്ന ആളുകൾ എത്ര നാള് ജീവിക്കുന്നാണെന്ന് നിനക്ക് മനസിലായിട്ടുള്ളത് എത്ര നാൾ ആരോഗ്യത്തോടെ ഇരിക്കാൻ പറ്റും അത് ബോംബ് ബോംബ് പോലെയാണ് പോലെയാണ് സിനിമയിൽ എത്ര പേര് വഴിയിൽ നീ കണ്ടിട്ടുണ്ട് സിനിമയിൽ എത്ര പേര് പല്ലില്ലാതെയും ഇതുമായിട്ട് നീ കണ്ടിട്ടുണ്ട് ലഹരി ഉപയോഗിച്ചിട്ട് അപ്പൊ ഞാൻ പറയുന്നത് ഉപയോഗിക്കുന്നവരില്ല എന്നല്ല ഞാൻ ഈ പറഞ്ഞതിന് അർത്ഥം ഉണ്ടാവാ അത് അത്ര ളവാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല വലിയ വലിയ ഒരു ഭൂരിപാത ആൾക്കാരും ലഹരിന്ന് എനിക്ക് തോന്നിയിട്ടില്ല കാരണം അത് സിനിമയും സിനിമയെ പ്രവർത്തിക്കുന്നവരൊക്കെ ഈ സമൂഹത്തിന്റെ ഭാഗമാണ് അതുകൊണ്ട് തന്നെ അപ്പോ എന്തായാലും ഇംഗ്ലീഷ് സിനിമ ആ സ്റ്റാറ്റ്യൂട്ടറി കാണിക്കുന്ന ഞാൻ